നമ്മൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആദിവാസികൾ താമസിക്കുന്ന ചില ദയനീയ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയാണ്. പത്തനംതിട്ട ജില്ലയിലെ മഞ്ഞത്തോട് ആദിവാസി സെറ്റിൽമെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത്. ഇതൊരു സാരി കൊണ്ട് മറച്ച ഒരു ആദിവാസി കൊട്ടാരമാണ്. ഇതിനുള്ളിലേക്ക് നമുക്കൊന്ന് കടക്കാം. വളരെ ദയനീയമായ ഒരന്തരീക്ഷം. മഴ പെയ്താലും മഞ്ഞ് ഉണ്ടായാലും വേനലാണെങ്കിലും ഇത്തരം കുടിലുകൾക്കുള്ളിലാണ് പാവങ്ങളായ ഈ മനുഷ്യർ താമസിച്ചു വരുന്നത്. ഇത് ബിജുവിൻ്റെ ഭവനമാണിത്. കേവലം ടാർപ്പാളിൻ മറച്ച രണ്ട് കമ്പ് കൊണ്ട് മറച്ച് നാട്ടി ഒരു ചെറിയ കുടിലുണ്ടാക്കി അതിൻ്റെ മുകളിൽ ടാർപ്പാളിൻ മറച്ച് ഒരു കുടുംബമാണിത്. ഏകദേശം ബിജുവും ബിജുവിൻ്റെ ഭാര്യയും കൂടാതെ 4 കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബമാണ് ഈ ഒരു കൊച്ചു കുടിലിനുള്ളിൽ താമസിക്കുന്നത്. വളരെ ദയനീയമായ കാഴ്ചയാണിത്. ആദിവാസികൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകളാണ് അനുവദിക്കപ്പെടുന്നത്. പക്ഷേ ഈ പാവങ്ങളുടെ കയ്യിൽ ഒന്നും എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വളരെ ദയനീയമായ, വളരെ ഈ ഹൃദയഭേദകമായ കാഴ്ചയാണ്. ബിജുവിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണിത്. ഒരു കുഞ്ഞിൻ്റെ, ഒരു മകൻ്റെ കൈ ഒടിഞ്ഞ് ഇരിക്കുന്ന ഇതാണ്. മറ്റൊരു ഒരു കൊച്ചു കുഞ്ഞാണ് അടുത്തിരിക്കുന്നത്. ആ കുടിലിനുള്ളിൽ അവര് 4, കൂടാതെ 2 പെൺമക്കളുമുണ്ട്. അവരുടെ അവസ്ഥ നമ്മളൊന്ന് കണ്ടു നോക്കണം. എന്ത് കഷ്ടമാണെന്നറിയാമോ? ഇതാണ് പൊതുവെ പത്തനംതിട്ട ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ ആകമാനമുള്ള ആദിവാസി മേഖലകളുടെ ഒരു നേർക്കാഴ്ചയാണിതൊക്കെ. കണ്ടോ, ഒരു കുടിലിൻ്റെ അവസ്ഥ നോക്കിയേ. ഇതാണ് അവരുടെ പുറമേ കുടിൽ നിന്ന് പുറമേ നിന്ന് നോക്കിയാൽ അവരുടെ കുടിലിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് അധികാരികളുടെ മുമ്പിൽ ഇത്തരം കാഴ്ചകളെത്തണം. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, വിവിധ സംഘടനകളുണ്ട് ഈ പാവങ്ങളെ സഹായിക്കുന്ന അത്തരം സംഘടനകൾ. ഈ പാവങ്ങൾക്ക് തികച്ചും ഒരു ചെറിയ ഒരു മുറി കെട്ടിടമെങ്കിലും, ഒരു മുറി അല്ലെങ്കിൽ ഒരു അടുക്കളയും ഒരു മുറിയും മാത്രമുള്ള കെട്ടുറപ്പുള്ള ചില ഭവനങ്ങൾ ലഭിക്കാൻ അവർ അർഹരാണ്. ആർക്കെങ്കിലും ദയവ് തോന്നി ഇത്തരം പാവങ്ങളെ സഹായിക്കണമേ എന്ന് ഒരു അപേക്ഷയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവരോട് ദയവ് തോന്നിയാൽ ഇത്തരം പാവങ്ങൾക്ക് മഴ നനയാതെ ജീവിക്കുവാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.